മതിൽക്കെട്ട് മുതൽ ഇതാ റോഡ്. ഇത് ബസ് റൂട്ടാണ് കേട്ടോ. തൃശ്ശൂർക്ക് പോകുന്ന ബസ് റൂട്ടാണ്. നല്ല റോഡാണ്, ഏത് വാഹനം വരും. ട്രാൻസ്പോർട്ട് അടക്കമുള്ള ബസ് റൂട്ടാണ്. ഇതിൻ്റെ ഈ ഭാഗത്ത് കിടക്കണ 7 ഏക്കർ 85 സെൻറ്റ് സ്ഥലം. ഒരു 90 മീറ്ററിൽ കൂടുതൽ ഫ്രണ്ടേജ് ഉണ്ട്. ഇതോ ആ കാണുന്ന ആ ഒഴിഞ്ഞ ആ കാലി സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് കണ്ടോ, ഇതാണ് സ്ഥലം. ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. ബസ് റൂട്ടിന് ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട്. ഫ്രണ്ടിലൊക്കെ ഇതേമാതിരി ഹോളോബിക്സിൻ്റെ മതിലാണ് കണ്ടോ. ആ മതിലിൻ്റെ അറ്റം ആ റബ്ബർ തോട്ടം വരെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. 7.85 ആധാരത്തിൽ 9 ഏക്കറുടെ മുകളിൽ 9.5 1 ഏക്കറ ചില്ലറ അധികം ഉണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല ഫ്രണ്ടേജായി കിടക്കണ ഏത് വണ്ടിയും വരുന്ന ഒരു സ്ഥലം. ഇതതിൻ്റെ ഗേറ്റാണ്. നിരന്ന ഭൂമിയാണ്. 7.85 ആധാരത്തിൽ 1 ഏക്കറ 1.25 ഏക്കറ 1.5 ഏക്കറകളൊക്കെ അധികം ഉണ്ടെന്ന് പറഞ്ഞു. മതിൽക്കെട്ടാണ് കേട്ടോ. ഹോളോ ബ്രിക്സ് കൊണ്ടുള്ള മതിലാണ് ഫ്രണ്ടിലുള്ളത്. ടോറസോ എല്ലാ വണ്ടിയും വരും. ഇതാ ഈ റബ്ബറിൻ്റെ ഇവിടെ നിന്നിട്ട് ഇതാണ് അതിർത്തി, ഇവിടുത്തെ അതിർത്തി. ഇതിലൊരു വീടൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇത് സമചതുരത്തിലുള്ളൊരു കഷ്ണമാണ് കേട്ടോ. നോക്ക്, ഫ്രണ്ടിൽ മാത്രം ഹോളോ ബ്രിക്സിന്റെ മതിലാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ ഈ കമ്പി വേലി ഇങ്ങനെ ബാക്കിലേക്ക് വരെ അങ്ങനെ ഫുള്ള് റൗണ്ട് ഉണ്ട്. അതേപോലെ ആ സൈഡിലുണ്ട്. ഇതിലൊരു വീടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല, ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് സമചതുരത്തിലുള്ളൊരു കഷ്ണം. വെള്ളത്തിന് ബോർവെല്ലുണ്ട്, വറ്റാത്ത വെള്ളമാണ്. 3 ഫേസ് കണക്ഷനാണ് ആ വീട്ടിലൊക്കെ ഉള്ളത്. കണ്ടോ, ഒരു വീടാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നല്ലൊരു കഷ്ണമാണ്. 9.5 ഏക്കറയോളം ഉപയോഗിക്കുക. 7.85 ആധാരം. ഓക്കെ, ഫോറസ്റ്റ് മാക്സിമം ഒരു 8 കിലോമീറ്റർ അപ്പുറത്താണ് ഫോറസ്റ്റ് ഉള്ളൂ. പ്ലൈവുഡ് കമ്പനിക്ക് പറ്റും, അതേപോലെ മറ്റേ എന്ത് കമ്പനി പർപ്പസിനും പറ്റുന്ന ഒരു സ്ഥലമാണ്. ബസ് റൂട്ടുമാണ്. ഇന്ന വണ്ടി വരണം എന്ന് പറഞ്ഞാൽ ഏത് വണ്ടിയും വരാൻ സൗകര്യപ്പെടും. ആ സ്ഥലത്ത് ആ റബ്ബർ കാണുന്ന ആ മൂല മുതൽ ഇങ്ങനെ വരികയാണ്. കണ്ടമാനം ഫ്രണ്ടേജാണ്. ഇനി ഇത് ഫ്രണ്ടേജ് മാത്രം കുറച്ച് പ്ലോട്ടാക്കി വിട്ടതിൻ്റെ ശേഷം ബാക്കിൽ വേണിച്ചൊരു പരിപാടി നടത്തണം, കമ്പനിയുടെ എന്തെങ്കിലും പരിപാടി നടത്തേണ്ടവർക്കും ഇത് പറ്റും. ഇതിൻ്റെ ആ അറ്റം ആ ചെറിയ റബ്ബർ തൈ വെച്ച സ്ഥലമാണ്. ഓക്കെ, നല്ല ഗേറ്റ്, സെൻട്രലാണ് ഗേറ്റ്. ഗേറ്റ് ഇതേമാതിരി പൂട്ടിയിരിക്കുകയാണ്. ആള് സ്ഥലത്തില്ലാത്തതുകൊണ്ട് ചാവി കിട്ടിയില്ല. അപ്പോൾ അതിന് വേണ്ടി പുറത്തുനിന്ന് എടുക്കുകയാണ്. നല്ല സ്ഥലമാണ്, നിരന്ന ഭൂമിയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ മാക്സിമം ഒരു 50 സെൻറ്റോളം പാറുണ്ട് ആ ഭാഗത്തായിട്ട്. അതിനിതിൽ 1.5 ഏക്കറയോളം അധികമുണ്ട്. 7.85-ൻ്റെ ആധാരത്തിലുള്ളതിൻ്റെ ക്യാഷ് കൊടുത്താൽ മതി. ഓക്കെ, നല്ലൊരു കച്ചവടമാണ്. ആവശ്യമുള്ളവർ വിളിച്ചോ. റൂട്ടാണ് കണ്ടോ, 7.85-ന്ന് പോകുന്ന റോഡാണിത് കേട്ടോ. ഈ റോഡിന്റെ വക്കിനാണ് ഞാൻ കാണിച്ചെന്നില്ലേ. ഇതാ ഈ മതില് കഴിഞ്ഞിട്ട് ഈ മതിലിന്റെ ഇതുവരെ ഇത് വേറെ തോട്ടാണ്. ഈ കാണുന്ന പുതിയ റബ്ബർ വേറെ തോട്ടാണ്. റോഡ് ഇതാണ്, റോഡെന്ന് കണ്ടോളി.
റബ്ബറൈസർ റോഡാണ്. തൃശ്ശൂർക്കൊക്കെ പോകുന്ന സ്ഥലമാണത്, റോഡാണിത്. പാലക്കാട് ജില്ലയിലാണ് നമ്മുടെ ആ സ്ഥലം. ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളും ആയിട്ട് നിൽക്കുകയാണ്.